നമസ്കാരം, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഡോക്ടർ കവിപ്രിയ. നമ്മളിപ്പോൾ ആലുവ നേച്ചർ ലൈഫ് ഇന്റർനാഷണൽ ഹോസ്പിറ്റലിൽ ഇരുന്നാണ് സംസാരിക്കുന്നത്. നമ്മളുടെ കൂടെ ഇന്ന് ഉണ്ണികൃഷ്ണൻ അങ്കിളുണ്ട്. അങ്കിളുടെ എക്സ്പീരിയൻസ് ഒന്ന് നമുക്ക് കേൾക്കാം. അങ്കിൾ ഫസ്റ്റ് ആദ്യം പരിചയപ്പെടുത്തിക്കോളൂ.
നമസ്കാരം, എൻ്റെ പേര് ഉണ്ണികൃഷ്ണനാണ്, കായംകുളം സ്വദേശിയാണ്. നേച്ചർ ലൈഫുമായിട്ട് എനിക്ക് നേരത്തെ മുതൽ നല്ല ബന്ധമുണ്ട്. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഓച്ചിറയിൽ മൗന ഉപവാസമൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ആലപ്പുഴയിലും ചങ്ങനാശ്ശേരിയിലുമൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ജേക്കബ് സാറുമായിട്ട് നല്ല ബന്ധമാണ് പുലർത്തുന്നത്. എന്നിട്ട് ഇരുന്നാൽ തന്നെയും എനിക്ക് ഞാനിവിടെ വരാനുണ്ടായ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖമാണ്. ഏകദേശം രണ്ടായിരത്തി പതിനാല് മുതലാണ് ഇത് ഡിറ്റക്റ്റ് ചെയ്തത്. കാര്യം ആദ്യം അലോപ്പതിയിലാണ് ഞാൻ പോയത്. പക്ഷേ എനിക്ക് മനസ്സിലായി അലോപ്പതി കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞ് കുറേ നാൾ ആയുർവേദം ചെയ്തു. കുറേ ശാന്തമായിട്ട് പോവുകയായിരുന്നു. കൊറോണയ്ക്ക് ശേഷമാണ് ഈ ക്രിയാറ്റിൻ ലെവൽ കൂടി കൂടി വരാൻ തുടങ്ങിയത്. അതുകൂടാതെ എനിക്കൊരു പനി ബാധിച്ചു. ആ പനിക്ക് ശേഷമാണ് വളരെ ഫാസ്റ്റായിട്ട് ക്രിയാറ്റിൻ ലെവൽ കൂടിയത്. അപ്പം
നേരത്തെ ക്രിയാറ്റിൻ ലെവൽ ആദ്യം തുടങ്ങിയപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ എത്രയായിരുന്നു? ഇപ്പോൾ ആ പനിക്ക് ശേഷം എത്രയാണ് കൂടിയിട്ടുള്ളത്?
വൺ പോയിൻറ്റ് സെവൻ ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അത് ആയുർവേദ മരുന്ന് കഴിച്ച് ബിലോ നോർമൽ, അതായത് വൺ പോയിൻറ്റ് ടൂവിലെത്തി. പിന്നെ അത് ഗ്രാജ്വലി കൊറോണയുടെ ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷമാണ് അത് കൂടാൻ തുടങ്ങിയത്.
പിന്നെ ഈ പനി വന്നതിന് ശേഷം ഒന്നുകൂടി കൂടി എന്ന് പറഞ്ഞല്ലേ, അപ്പോൾ ആ സമയത്ത് എത്രയായിരുന്നു, എത്രയ്ക്ക് വരെ കൂടിയതാണ്?
അതെ, ടു പോയിൻറ്റ് ഫോറിൽ നിൽക്കുകയായിരുന്നു പനി വരുന്നതിന് മുമ്പ്. പനി വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ്. അതിനുശേഷം അത് കൂടി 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 ഇപ്പം സിക്സ് പോയിൻറ്റ് സംതിങ്ങിലെത്തിയിരിക്കുകയാണ്.
ഇവിടെ വരുമ്പോൾ ആദ്യം ക്രിയാറ്റിൻ ലെവൽസ് എത്രയായിരുന്നു?
ഇവിടെ വന്ന് ചെക്ക് ചെയ്തപ്പം സിക്സ് സെവൻ ആയിരുന്നു ക്രിയാറ്റിൻ ലെവല്. രണ്ട് മൂന്നാഴ്ച ഇവിടെ ഇവിടെ താമസിച്ച് ഇവിടുത്തെ രീതികളും ഇവിടുത്തെ ഭക്ഷണക്രമങ്ങളും എല്ലാം ചെയ്തതിന് ശേഷം ബ്ലഡ് ചെക്ക് ചെയ്തപ്പം സിക്സ് പോയിൻറ്റ് സിക്സിലോട്ട് കുറഞ്ഞു. അതുപോലൊക്കെ തന്നെ എടുത്തു പറയേണ്ട കാര്യം, എൻ്റെ യൂറിയ ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ വരുമ്പം ഹൺഡ്രഡ് ട്വൻറ്റി ത്രീ ആയിരുന്നു. ഇവിടെ വന്ന് ചെക്ക് ചെയ്തപ്പം എൺപതിലോട്ട് വളരെ താന്നു വന്നു. ഈ കഴിഞ്ഞ ദിവസം,
പതിനാല് ദിവസം പതിനാല് ദിവസം കഴിഞ്ഞിട്ട് ചെക്ക് ചെയ്തപ്പോഴാണ് എൺപതിലേക്ക് എത്തിയത്.
അതെ, പതിനാല് ദിവസം കഴിഞ്ഞ് ചെക്ക് ചെയ്തപ്പോൾ എൺപതിലോട്ട് എത്തി. അത് കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം ചെക്ക് ചെയ്തപ്പോൾ അത് അറുപതിലോട്ട് കുറഞ്ഞിട്ടുണ്ട്. അതുപോലൊക്കെ തന്നെ G F R rate eight ആയിരുന്നു, അതിന് ഇമ്പ്രൂവ് വന്നിട്ടുണ്ട്. ഇപ്പം G F R rate ten ആയിട്ടുണ്ട്. പിന്നെ പ്രോട്ടീൻ, പൊട്ടാസ്യം, സോഡിയം ഇതെല്ലാം നോർമലിലാണ് പോകുന്നത്. പിന്നെ അതുപോലൊക്കെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ബി പി. ബി പിയും ഇപ്പോൾ കൺട്രോളായിരിക്കുകയാണ്. നേരത്തെ വളരെ അൺകൺട്രോളായിട്ടായിരുന്നു ബി പി പൊയ്ക്കൊണ്ടിരുന്നത്.
നേരത്തെ അൺകൺട്രോളബിളിൽ എത്ര എത്രയായിരുന്നു ബി പി? എത്ര വരെ ഷൂട്ടപ്പ് ആയിരുന്നു? ഇപ്പോൾ എത്ര ഏത് ലെവലിലാണ് കൺട്രോളിൽ നിൽക്കുന്നത്?
നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്ത് ലെവലിൽ പോകുമായിരുന്നു. അത് താഴത്തേതെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് വരെ വന്ന ദിവസങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പോൾ അത് എൺപത് നൂറ്റി നാൽപ്പത് ആ ഒരു റേഞ്ചിലാണ് പോകുന്നത്.
ഉം, കുറേ ദിവസങ്ങളായിട്ട് ഇത് തന്നെ. അപ്പോൾ അങ്കിൾ ഇവിടെ വന്നിട്ട് എത്ര ദിവസമായി?
ഞാനിവിടെ വന്നിട്ട് ഇന്ന് ഇരുപത്തി ഒൻപതാമത്തെ ദിവസമാണ്.
ഇരുപത്തൊമ്പതാം.
വളരെ ആ ഇരുപത്തൊമ്പതാമത്തെ ദിവസമാണ്. വളരെ ഹാപ്പിയായിട്ടാണ് ഇവിടെ കഴിഞ്ഞുകൂടുന്നത്. നേച്ചർ ലൈഫിനെ പറ്റി എനിക്ക് നല്ല ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ട് ഭക്ഷണക്കാര്യത്തിലൊന്നും വലിയ വിഷയമില്ലായിരുന്നു. പിന്നെ ഇവിടെ ഒരു ഫാമിലി അറ്റാച്ച്മെൻ്റായിട്ട് തന്നെയാണ് പോകുന്നത്. അതിൽ വളരെ സന്തോഷമുണ്ട്. ഗാദറിങ് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എല്ലാവരും പാട്ട് പാടാൻ അറിയാമെങ്കിലും ഇവിടെ ആരും പാടാറില്ലായിരുന്നു. പക്ഷേ അവരെ കൊണ്ട് നിർബന്ധിച്ച് പാട്ട് പാടുകയും അവർ ഇതിനകത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന ഒരു നല്ല അറ്റ്മോസ്ഫിയർ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഈ ഗാദറിങ്ങിൽ പങ്കെടുക്കുന്നവർക്ക് എല്ലാവർക്കും നല്ല അഭിപ്രായത്തോടു കൂടിയായിരിക്കും ഇവിടുന്ന് പോകുന്നത്. പ്രത്യുപരിയായിട്ട് രാവിലത്തെ യോഗ ക്ലാസ് ഡോക്ടർ കവിപ്രിയ അത് കാര്യത്തിൽ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. എൻ്റെ പ്രത്യേക അഭിനന്ദനം ഡോക്ടർ കവിപ്രിയയെ അറിയിക്കുകയാണ്. അതുപോലൊക്കെ തന്നെ ഇവിടെ ക്ലാസ് എല്ലാ ദിവസവും രണ്ടര മണിക്ക് ക്ലാസ് നടത്തുന്നുണ്ട്. ആ ക്ലാസ്സും വളരെ നല്ലൊരു ക്ലാസ്സാണ്. വളരെയധികം അറിവ് സമ്പാദിക്കാൻ കഴിയുന്ന ഒരു ക്ലാസ്സാണ്. അതിനും ഡോക്ടറിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ ഒരു ഹാപ്പിനെസ്സിന് കൂടിയാണ് ഇവിടെ ഇരുന്ന് പോകുന്നു. തേർട്ടി ഡേയ്സ് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഫുഡിൽ എന്തൊക്കെയും എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ? ഇവിടെ വന്ന് ഫുഡ് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ, ക്രിയാറ്റിൻ കണ്ടീഷനായിട്ട് വന്നിട്ട് ഫുഡ് നമ്മൾ വളരെ കൺട്രോൾ ചെയ്യുമല്ലേ, അതിൻ്റെതായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് അങ്കിൾ ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഓ ഇല്ല, എനിക്ക് ഫുഡിൻ്റെ കാര്യത്തിൽ നേരത്തെ തന്നെ ഒരു കാഴ്ചപ്പാടുള്ളത് കൊണ്ട് കാര്യം ഇത് മാത്രമേ ഉള്ളൂ എൻ്റെ മുമ്പിലൊരു ഓപ്ഷൻ, അല്ലാതെ വേറെ ഓപ്ഷനില്ല. അപ്പം പരമാവധി അതുമായിട്ട് സഹകരിച്ച് പോയില്ലെങ്കിൽ എൻ്റെ അസുഖം മാറത്തില്ലെന്നുള്ള പൂർണ്ണ ബോധ്യമാണ്. ഇനിയും വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഇത് തന്നെ തുടരാനാണ് എൻ്റെ തീരുമാനം.
അങ്കിൾ, അങ്കിളുടെ നമ്പർ ഒന്ന് ഷെയർ ചെയ്യാമോ?
Okay, nine double four seven five nine seven three double six.